നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇന്ത്യ ഞെട്ടിയ ഒരു പ്രധാന സംഭവമുണ്ട്. അതായത് നമ്മുടെ ഭാരതത്തിൽ തന്നെ ചാരന്മാർ ഒട്ടനവധിയുണ്ട്. അവരെല്ലാം നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് വലിയ രീതിയിൽ ഒരു ഭീഷണിയാണെന്ന് കേന്ദ്ര സർക്കാർ മനസ്സിലാക്കിയതോടെയാണ് അന്നു മുതൽ വ്യാപകമായ ഒരു അന്വേഷണത്തിന് എൻ ഐ എയും ഐ ബിയും അടക്കം ഇറങ്ങിത്തിരിച്ചത്. അതിൽ സർക്കാർ ഉദ്യോഗസ്ഥരെ അടക്കം ഒട്ടനവധി പേരെ ചാരവൃത്തിയുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തു. കൂടാതെ pahalgam ഇൽ ഇരുപത്തിയാറ് വിനോദസഞ്ചാരികളെ പാകിസ്ഥാനിൽ നിന്നും എത്തിയ തീവ്രവാദികൾ വെടിവെച്ച് കൊലപ്പെടുത്തുകയും അവിടെ ഒരു ഭീകരാക്രമണം സൃഷ്ടിക്കുകയും കൂടാതെ സ്ത്രീകളെ വിധവകളാക്കുകയും ചെയ്തതിന് ശേഷവും ജിഹാദികൾക്ക് ഇപ്പോഴും സമാധാനം വന്നിട്ടില്ല. വീണ്ടും ഇവർ ഭാരതീയരെ ദ്രോഹിക്കുകയാണ്. pahalgam ഇലെ, അതായത് ജമ്മു കാശ്മീരിലെ pahalgam ഇൽ നടന്ന ഭീകരാക്രമണത്തിൽ വീരമൃത്യു വരിച്ച ഇന്ത്യൻ നാവിക ഉദ്യോഗസ്ഥൻ ലഫ്റ്റനന്റ് വിനയ് നർവാളിന്റെ ഭാര്യയുടെ ചിത്രങ്ങൾ പകർത്തി എ ഐ അടിസ്ഥാനമാക്കി നിർമ്മിച്ച അശ്ലീല വീഡിയോ അതൊക്കെ പ്രചരിപ്പിച്ചതിന് രണ്ട് സൈബർ കുറ്റവാളികളെയാണ് ബീഹാറിൽ നിന്നും പോലീസ് അറസ്റ്റ് ചെയ്തത്. മൻധാന പ്രദേശത്തെ ധോബാലിയ ഗ്രാമത്തിൽ താമസിക്കുന്ന മൊഹിബുൾ ഹക്ക്, അതോടൊപ്പം തന്നെ ഗുലാം ജിലാനി എന്നീ പ്രതികളെ ഗോപാൽഗഞ്ച് പോലീസിന്റെ സഹായത്തോടെ ഹരിയാന പോലീസ് അറസ്റ്റ് ചെയ്തു. കൃത്രിമ ബുദ്ധി ഉപയോഗിച്ച് ഡീഫേക്ക് വീഡിയോ സൃഷ്ടിച്ച് ഒരു യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തതായി അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഹരിയാനയിലെ ഗുരുഗ്രാമിലെ സൈബർ പോലീസ് സ്റ്റേഷനിൽ ആദ്യം ഒരു കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. വീഡിയോയുടെ ഉദ്ഭവം സാങ്കേതിക വിശകലനം കണ്ടെത്തി ഇത് അറസ്റ്റിലേക്ക് നയിച്ചു. ഓപ്പറേഷനിൽ ലാപ്ടോപ്പുകളും അതോടൊപ്പം തന്നെ മൊബൈൽ ഫോണുകളും മറ്റ് സാങ്കേതിക ഉപകരണങ്ങൾ കൂടി പിടിച്ചെടുത്തതായാണ് ഗോപാൽഗഞ്ച് പോലീസ് സൂപ്രണ്ട് അവധേഷ് ദീക്ഷിത് വ്യക്തമായി പറഞ്ഞത്. ചോദ്യം ചെയ്യലിൽ സമാനമായ എ ഐ ജനറേറ്റഡ് ഉള്ളടക്കമുള്ള ഒന്നിലധികം വ്യക്തികളെ ഇരുവരും ലക്ഷ്യമിട്ടിരുന്നുവെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അവരുടെ പ്രവർത്തനങ്ങളുടെ പൂർണ്ണ വ്യാപ്തി ഇപ്പോൾ അധികൃതർ പരിശോധിക്കുകയാണ്. തുടർന്ന് നടന്ന പരിശോധനയിൽ സമാനമായ ഒട്ടനവധി പേരുടെ ചിത്രങ്ങൾ സാങ്കേതിക സഹായത്തോടെ നിർമ്മിച്ചിട്ടുണ്ട് എന്നാണ് പോലീസ് കണ്ടെത്തുകയും തുടർന്ന് അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവരുടെ വീടുകളിൽ നടത്തിയ റെയ്ഡിൽ പോലീസ് ലാപ്ടോപ്പും മൊബൈൽ ഫോണുകളും മറ്റ് ഉപകരണങ്ങളെല്ലാം തന്നെ പിടിച്ചെടുത്തിട്ടുണ്ട്. കൂടാതെ എ ഐ ഉപയോഗിച്ച് ഇവർ അശ്ലീലമായ രീതികളിലേക്ക് ഓരോ ഫോട്ടോകളും ഇവർ അപ്ലോഡ് ചെയ്യുകയും അതുമായി ബന്ധപ്പെട്ട് ഇവർ പാകിസ്ഥാനെ അടക്കം സപ്പോർട്ട് ചെയ്യുന്ന, പാകിസ്ഥാനിൽ നിന്നടക്കം ഒരു I S I അഥവാ ഒരു ജിഹാദി ബന്ധങ്ങൾ ഇവർക്ക് ഉണ്ട് എന്ന് തന്നെയാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ സംശയിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇവർക്കെതിരെ കൂടുതലായി ഒരു വിശദമായ ഒരു അന്വേഷണത്തിലേക്ക് പോലീസ് പോകുന്നത്. News desk Tatwamayi News.